ചെമ്മീൻ വില കുത്തനെ ഇടിഞ്ഞതിനാൽ ചാകരയുടെ ഗുണം തൊഴിലാളികൾക്കും കച്ചവടക്കാർക്കും കിട്ടിയില്ല. കിലോയ്ക്ക് 220 മുതൽ 280 രൂപ വരെ കിട്ടിയിരുന്ന പൂവാലി ചെമ്മീന് വില നേർപകുതിയായി. കൊച്ചിയിലെ മത്സ്യസംഭരണ കേന്ദ്രത്തിലെത്തിച്ചാൽ ഈ തുകയും തത്സമയം കിട്ടുന്നില്ല. മീൻ കയറ്റി അയച്ച ശേഷം വില തരാമെന്ന നിലപാടാണിപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിലെത്തിച്ച ചെമ്മീന് കിലോയ്ക്ക് 90 മുതൽ 120 രൂപ വരെയാണ് വിലയിട്ടത് എന്ന് ഫിഷ് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. കടലാമ സംരക്ഷണത്തിന്റെ പേരിൽ ഇന്ത്യൻ ചെമ്മീൻ വാങ്ങുന്നതിന് അമേരിക്ക വിലക്കേർപ്പെടുത്തിയതാണ് വില കുത്തനെ ഇടിയാൻ ഇടയാക്കിയത്. പ്രതിസന്ധി മറികടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. 4 ദിവസം മടക്കര തുറമുഖത്ത് ചെമ്മീൻ ചാകരയായിരുന്നു. ട്രോളിംഗ് നിരോധനവും കടലേറ്റവും കാരണം നിശ്ചലമായ തുറമുഖത്ത് വീണ്ടും ആളനക്കമുണ്ടായി. കടലിൽ പോയ വള്ളങ്ങൾ നിറയെ പൂവാലിയുമായാണ് തീരത്തണഞ്ഞത്. 2000 കിലോ ചെമ്മീൻ കിട്ടിയ വള്ളങ്ങളുമുണ്ട്. മീൻ തുറമുഖത്തിറക്കിയ ശേഷം വീണ്ടും കടലിലേക്ക് പോയ വള്ളങ്ങളുണ്ട്. ചെമ്മീൻ ചാകരയുടെ ഗുണം പഴയ പോലെ തൊഴിലാളികൾക്ക് കിട്ടിയില്ല. ആദ്യ ദിവസം 120 രൂപ വരെ കിട്ടിയിരുന്നത് നാലാം ദിവസമായപ്പോഴേക്കും 90 രൂപയായി. ചെമ്മീൻ ധാരാളമുണ്ടെന്നും വിലക്കുറവാണെന്നും അറിഞ്ഞ് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും മീൻ വാങ്ങാൻ ആളുകൾ എത്തിയതോടെ തുറമുഖത്തും ലേലപ്പുരയിലും തിരക്ക് നിയന്ത്രണാതീതമായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റും മഴയും കാരണം വള്ളങ്ങൾക്ക് അഴിമുഖം കടക്കാനായില്ല. കടലിൽ പോകാനായി വള്ളങ്ങളുമായി എത്തിയ തൊഴിലാളികൾ മടങ്ങി. 4 ദിവസത്തെ ആഹ്ലാദം അഞ്ചാം നാൾ നിരാശയായി. 4 ദിവസം ആൾത്തിരക്കേറിയ തുറമുഖം വ്യാഴാഴ്ച ശൂന്യമായിരുന്നു. 31-ന് ട്രോളിംഗ് നിരോധനം അവസാനിക്കാനിരിക്കെ കടലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് യന്ത്രവത്കൃത ബോട്ടുകളിലെ തൊഴിലാളികൾ. ഇടക്കാലത്ത് രാജകീയ പ്രൗഢി ലഭിച്ച മത്തിയുടെയും മറ്റ് മീനുകളുടെയും പണക്കാരൻ പരവേശം മാറിയതോടെ ഡിമാൻഡ് ഏറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂർ, കോഴിക്കോട്, വടകര ഭാഗങ്ങളിൽ മത്തിക്ക് കിലോയ്ക്ക് 100 രൂപ വരെ താഴ്ന്നിരുന്നു. എന്നാൽ അയല വിലയിൽ വലിയ മാറ്റമുണ്ടായില്ല. കോട്ടയത്ത് 300, 320 രൂപയാണ് വില. കിലോയ്ക്ക് 400 വരെ കുതിച്ചതോടെ സാധാരണക്കാർ മത്തി വാങ്ങുന്നതിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. മത്സ്യബന്ധന വള്ളക്കാർക്ക് മീൻ ലഭ്യത കൂടിയതും കടലിൽ പോകാൻ അനുകൂലമായ കാലാവസ്ഥ ഉടലെടുത്തതുമാണ് വിലയിടിയാൻ കാരണമായത്. നിലവിൽ 200 മുതൽ 250 രൂപ വരെയാണ് വില. ഇതോടെ കച്ചവടം ഉയർന്നതായി വ്യാപാരികൾ പറയുന്നു. വില ഇനിയും കുറയുമെന്നാണ് സൂചന. നേരത്തെ മത്തിയെ കടത്തിവെട്ടിയ കിളിമീന്റെ വിലയിൽ നേരിയ കുറവുണ്ടെങ്കിലും 300-ന് മുകളിൽ തന്നെയാണ്. വലുതിന് കിലോയ്ക്ക് 350-ഉം ചെറുതിന് 320 രൂപയും കൊടുക്കണം. കായൽ മീനുകളുടെ വിലയിൽ കാര്യമായി മാറ്റമില്ല. കൊഞ്ച് 880, കരിമീൻ 560, വാള 460, വരാൽ 480. ട്രോളിംഗ് നിരോധനം തുടരുന്നതിനാൽ വലിയ മീനുകളുടെ വിലയിൽ മാറ്റം വരാൻ സാധ്യതയില്ല. ട്രോളിംഗ് നിയന്ത്രണങ്ങൾക്കിടെ തീരദേശത്ത് ചാകരക്കാലമാണ്. ഇത്തവണ വിഴിഞ്ഞത്ത് കയറ്റുമതി സാധ്യതയുള്ള ഇനങ്ങളിൽ ഉൾപ്പെട്ട മത്സ്യങ്ങളെ ധാരാളമായി ലഭിക്കുന്നുവെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ട്രോളിംഗ് നിയന്ത്രണമുള്ളതിനാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമേ കടലിൽ പോകാൻ സാധിക്കൂ. വമ്പൻ ബോട്ടുകളിൽ ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്നതിന് സാധിക്കില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി തീരത്തുനിന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ കിട്ടുന്നത് കുറഞ്ഞിരുന്നു. മഴ പെയ്യുന്നത് കുറഞ്ഞതോടെ തീരത്തോട് ചേർന്ന് മത്സ്യലഭ്യത കുറഞ്ഞതാണ് പ്രശ്നമായത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്കിടെ ചെറിയ മഴ കിട്ടിയതോടെ വള്ളങ്ങളിൽ നിറഞ്ഞ് മത്സ്യങ്ങളെത്തി. തുടർ ദിവസങ്ങളിൽ സീസൺ തുടരുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. News desk, Keralakaumudi.